The Mother School, Vaipiriyam, Kankol P O, Payyanur, Kannur. അഡ്മിഷനും കൂടുതൽ വിവരങ്ങൾക്കും office zero four nine eight five two one seven nine double zero, eight five four seven double three three eight zero six and nine five six two seven eight double six seven zero.
പുരാതനമായ കക്കറ കരിമണൽക്കാവ് ചാമുണ്ഡേശ്വരി ക്ഷേത്രം കളിയാട്ട മഹോത്സവം തുടങ്ങി. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും രാവിലെ കരിമണൽ ചാമുണ്ഡേശ്വരി ദേവി കെട്ടിയാടും. ഫെബ്രുവരി പതിനാല് വരെയുള്ള ദിവസങ്ങളിൽ നടത്തപ്പെടുന്ന കക്കറ കരിമണൽക്കാവ് ചാമുണ്ഡേശ്വരി ക്ഷേത്രം കളിയാട്ട മഹോത്സവം തുടങ്ങി.
കരിമണ ചാമുണ്ഡേശ്വരി ദേവിയുടെ ആരൂഢ സ്ഥാനമായ ശ്രീ കരിമണ ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവം ഇന്ന് മുതൽ പതിനാലാം തീയതി വരെ നടത്തപ്പെടുകയാണ്. ശ്രീ കരിമണ ചാമുണ്ഡേശ്വരിയുടെ ആരൂഢ സ്ഥാനമായ ഈ ക്ഷേത്രസന്നിധിയിൽ അനേകം ഭക്തജനങ്ങൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാവരെയും ഈ ഈ വർഷത്തെ ഈ കളിയാട്ട മഹോത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പ്രധാനപ്പെട്ട ചടങ്ങുകളും കാര്യങ്ങളും.
പ്രധാനപ്പെട്ട ചടങ്ങുകൾ തെയ്യം ഇന്ന് മുതലാണ്. ഇന്ന് രാവിലെ തുടങ്ങി. ഇനിയിപ്പോൾ ഇന്ന് എട്ട് മണിക്ക് തെയ്യം കൊണ്ടുപോതിയുണ്ട്. അത് കഴിഞ്ഞ് നാളെ രണ്ട് കാഴ്ച, അതായത് കടുക്കാരത്തു നിന്നും അതുപോലെ കൂമ്പുറത്തു നിന്നുള്ള രണ്ട് കാഴ്ച. അതുപോലെ പതിമൂന്നാം തീയതി കടാങ്കുന്ന്, കക്കറ, പുറവട്ടം എന്നീ മൂന്ന് ഏരിയകളിലെ കാഴ്ചയുണ്ട്. പിന്നെ പതിനാലാം തീയതിയാണ് നമ്മുടെ ഉത്സവത്തിൻ്റെ സമാപനം. അന്ന് പത്ത് മണിയാകുമ്പോൾ കരിമണിച്ചാമുണ്ടി ഇറങ്ങും. അതിനുശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കോളം അന്നദാനം ഉണ്ടാകും. പിന്നെ നാല് മണിക്ക് നമ്മളെ കാട്ടുമടന്ന അമ്മയുടെ കോലമുണ്ടാകും. അത് അതോടുകൂടി ഉത്സവം സമാപിക്കും.
കളിയാട്ട മഹോത്സവത്തിന്റെ മൂന്നാം ദിനമായ ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് കരിമണൽ ചാമുണ്ഡേശ്വരി ദേവിയുടെ പുറപ്പാട്. ഇതോടൊപ്പം നേർച്ചക്കളിയാട്ടവും നടക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് അന്നദാനം. രാത്രി എട്ടിന് വണ്ടൂർ ദൈവത്തിന്റെ പുറപ്പാട്. രാത്രി ഒമ്പതിന് കടാങ്കുന്നിൽ നിന്നും പത്തിന് കക്കറയിൽ നിന്നും പതിനൊന്ന് മണിക്ക് പെരുമ്പൊയിൽ പുറവട്ടം ഭാഗത്തു നിന്നും പുറപ്പെടുന്ന കാഴ്ചവരവ്. രാത്രി പന്ത്രണ്ട് മുതൽ പട്ടുവത്ത് ഭഗവതിയുടെയും നാട്ടുദൈവത്തിൻ്റെയും കോലത്തിന്മേൽ കോലത്തിൻ്റെയും പുറപ്പാട്. ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് കരിമണൽ ചാമുണ്ഡേശ്വരി ദേവിയുടെ പുറപ്പാട്. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് അന്നദാനം. വൈകിട്ട് നാലിന് കാട്ടുമുടന്ത ദൈവത്തിന്റെ പുറപ്പാടിന് ശേഷം കളിയാട്ട മഹോത്സവം സമാപിക്കും. News bureau, Mathamangalam.
മക്കൾ നല്ല അച്ചടക്കവും ഉന്നത നിലവാരവുമുള്ള സ്കൂളിൽ പഠിക്കുക എന്നതാണ് ഏതൊരു രക്ഷിതാവിന്റെയും ആഗ്രഹം. സി ബി എസ് ഇ അഫിലിയേഷനുള്ള the mother school വിദ്യാഭ്യാസ രംഗത്തെ ഉന്നത നിലവാരം ഉറപ്പാക്കുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഏറ്റവും പരിചയസമ്പന്നരായ അധ്യാപകർ, സ്മാർട്ട് ക്ലാസ് റൂം, പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ എന്നും ഒന്നാമത്, ഏറ്റവും മികച്ച സയൻസ് ലാബ്, കമ്പ്യൂട്ടർ ലാബ്, ഹരിതാഭമായ campus, C C T V coverage, സാധാരണക്കാർക്കും താങ്ങാവുന്ന ഫീസ്, ക്യാൻറ്റീൻ സൗകര്യം, സുദൃഢമായ അധ്യാപക രക്ഷകർതൃ ബന്ധം, സ്കൂൾ ബസ് സൗകര്യം.
L K G മുതൽ പത്ത് വരെ ക്ലാസുകൾ. ഉന്നത വിജയ ശതമാനം. കാമ്പുള്ള വിദ്യാഭ്യാസത്തിന് കരുതലോടെയുള്ള പഠന രീതികളുമായി the mother school. L K G മുതൽ ഒൻപത് വരെ ക്ലാസുകളിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. The mother school, Vaippariyam, Kankol P O, Payyanur, Kannur. അഡ്മിഷനും കൂടുതൽ വിവരങ്ങൾക്കും office zero four nine eight five two one seven nine double zero, eight five four seven double three three eight zero six and nine five six two seven eight double six seven zero.